ഹായ് viewers, അസ്സലാമു അലൈക്കും. ഡാസിൽ പോയിന്റ് ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ടൈറ്റിലിൽ മെൻഷൻ ചെയ്തതുപോലെ ഒരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സർപ്രൈസ് എന്താന്നല്ലേ, ഞാൻ ഇന്നത്തെ വീഡിയോയില് സ്ക്രീൻഷോട്ട് എന്ന വേർഡ് എത്ര പ്രാവശ്യം പറയുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ കൗണ്ട് ചെയ്യാം. കറക്റ്റ് ഉത്തരം നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് നമ്മളുടെ ഡാസിലിന്റെ വക ഒരു സർപ്രൈസ് ഈദ് ഗിഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഗിവ് അവേയില് നാട്ടിലുള്ളവർക്കും പങ്കെടുക്കാം. ആ ഭാഗ്യശാലി കേരളത്തിലാണെങ്കിലും യു എയിലാണെങ്കിലും നമ്മൾ ഗിഫ്റ്റ് എത്തിച്ചേരുന്നതാണ്. അപ്പോ തുടങ്ങാം അല്ലേ? ഫസ്റ്റ് ഐറ്റം വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു സെമി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സെമി പാർട്ടി വെയർ ആണ്. നമ്മൾ യോക്ക് പോർഷനിലെല്ലാം കണ്ടില്ലേ, മിറർ വർക്കും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ അതുപോലെ തന്നെ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വന്നിട്ട് വൺ ഫിഫ്റ്റി ദിർഹംസ് ആണ്. അപ്പോൾ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതിന്റെ ബോട്ടം ഷോൾ നമുക്ക് നോക്കാം. അപ്പൊ ഈ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റത്തിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഒരു പ്ലാസോ മോഡലാണ് വന്നിട്ടുള്ളത്. ചിക്കൻകാരി വർക്കാണ് താഴെ കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത് കോട്ടണിൽ. അതുപോലെ തന്നെ ത്രെഡ് വർക്ക് കൊണ്ട് ഒരു ഫ്ലോറൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൂടെ സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒരു സെമി പാർട്ടി വെയർ ഐറ്റം ആണിത്. ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ മാക്സിമം നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഷാർജയിലാണ്. Sharjah Al Qasmiya King Faisal Street, Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡ് ആയിട്ട് വരും. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെമി പാർട്ടി വെയറിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അടുത്ത ഐറ്റം കോട്ടണിൽ തന്നെയുള്ള ഒരു നല്ലൊരു ഡിഫറെന്റ് പ്രിന്റിൽ വരുന്ന ഒരു ഐറ്റം ആണിത്. പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. വീനക്കാണ് വരുന്നത്. വീനക്കിന് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊണ്ട് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ കണ്ടില്ലേ, ഒരു ക്രോസ് കട്ടിംഗ് ആണ്. അതിന് നമ്മൾ ചെറുതായിട്ടൊരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു ലേസ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഒരു പ്രിന്റ് വരുന്ന ഒരു ഐറ്റം ആണ്.
അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഐറ്റംസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ നമ്മൾ ഓൾറെഡി രണ്ട് വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അടുത്തത് ഇതിന്റെ ബോട്ടം ആണ് കേട്ടോ. ലൈറ്റ് ബേജ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വേസ്റ്റ് ഏരിയയിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, കൂടെ പോക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൊബൈലോ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ നിങ്ങൾക്ക് ഇട്ടു ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫെസിലിറ്റിയും കൂടി പാൻറ്റിന് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റും കൂടെ വരുന്നൊരു ബോട്ടാണിത്. അടുത്തത് ഇതിന്റെ ദുപ്പട്ടയാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ലെങ്ത്തിലും വിട്ടിലും ഉള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ബോർഡർ നമ്മളൊരു സിൽവർ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സെയിം നമ്മൾ ടോപ്പിൽ കണ്ട ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെ ഒരു വ്യൂ നിങ്ങൾക്ക് ചെയ്ത് dress വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് dress ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മളിത് കാണിക്കുന്നുണ്ടല്ലോ ഈ വ്യൂ, ഇങ്ങനെ നമ്മൾ dress വെച്ചിട്ടുള്ളത്, അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പൊ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടെ ഈസി ആയിരിക്കും അത്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഇതാ ഇപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, നമ്മൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. അതുപോലെ price one hundred and fifteen dirhams ആണ് കേട്ടോ, വൺ വൺ ഫൈവ് ആണ്. അപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെസ്റ്റ് സൈസും കൂടി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. മീഡിയം എന്ന് പറയുമ്പോൾ തേർട്ടി എയ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Large forty, X L forty two, double X L forty four. അടുത്തത് വന്നിട്ടുള്ളത് ഒരു വൈറ്റിലൊരു കളക്ഷൻ ആണ്. ഈതൊക്കെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈദിന്റെ ടൈമിലൊക്കെ നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്ന ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ വൈറ്റ്. ഇതിന്റെ ഇത് വന്നിട്ടുള്ളത് പ്യുവർ മസ്ലിനിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. Price one hundred and twenty five dirhams ആണ് കേട്ടോ. വൺ ടു ഫൈവ് പ്യുവർ മസ്ലിനിൽ വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. യോക്ക് പോർഷനിൽ കണ്ടില്ലേ, ത്രെഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടുതൽ കൂടെ ലേസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് യോക്ക് പോർഷനിൽ. സ്ലീവിന്റെ എൻഡിലും കണ്ടില്ലേ, നല്ലൊരു പ്ലേറ്റ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ നല്ലൊരു ലേസ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണിത്. അപ്പൊ സ്ക്രീൻഷോട്ട് മറക്കണ്ട. നമ്മുടെ വാട്സപ്പ് നമ്പർ, രണ്ട് വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക. ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനാണോ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതിന്റെ ബോട്ടം ഇതാണ് വരുന്നത്. ഒരു സെൽഫ് പ്രിന്റ് പോകുന്നുണ്ട് കേട്ടോ, ഒരു ലൈൻസ് പോകുന്നുണ്ട് ഇതിലേക്ക്. സെൽഫ് സെൽഫ് പ്രിന്റ് ആണിത്. വേസ്റ്റ് ഏരിയയിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട കണ്ടില്ലേ, നല്ല ലെങ്ത്തിലും വിട്ടിലും വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഡ്രസ്സിന്റെ ഹൈലൈറ്റ് തന്നെ നമുക്ക് ദുപ്പട്ടയാട്ടോ വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റിൽ പ്യുവർ മസ്ലിനിൽ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പ ദുപ്പട്ടയുടെ സൈഡിലും നമ്മൾ കണ്ടില്ലേ ചെറിയൊരു ലേസ് വർക്ക് കൊണ്ട് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണിത്.
അടുത്തത് വന്നിട്ടുള്ളത് ഒരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഒരു അനാർക്കലി സ്റ്റൈലിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. മൊത്തം ഫുൾ ബോഡി നമ്മളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷൻ ഒരു ക്രോസ് കട്ടിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, സീക്വൻസ് വർക്കും പേൾ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മോഡൽ അനാർക്കലി സ്റ്റൈലാണ്, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഒരു സ്റ്റൈലാട്ടോ വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വൺ ട്വന്റി ദിർഹംസ് ആണ്, വൺ ടു സീറോ. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ബോട്ട് ഇതാട്ടോ വരുന്നത്, ഒരു പ്ലെയിൻ പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ബോട്ടാണ്. എലാസ്റ്റിക്കും വേസ്റ്റ് ഏരിയയിൽ എലാസ്റ്റിക്കും ബാൻഡും ആണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട ഒരു ഷിഫോൺ ദുപ്പട്ടയാട്ടോ വരുന്നത്. ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന സെൽഫ് പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷിഫോൺ ദുപ്പട്ടയാണ്. രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഷെയ്ഡ് കാണിച്ചു തരാം. ഇതിന്റെ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇത് ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആട്ടോ ഇത് വരുന്നത്. രണ്ട് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് ഇതും വന്നിട്ടുള്ളത്. വൺ ട്വന്റി ദിർഹംസ് ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ. നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ച എല്ലാ കളക്ഷൻസും നമ്മുടെ വ്യൂവേഴ്സിന് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് നമ്മൾ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഷാർജ അൽഖാസ്മിയ കിങ് ഫൈസൽ സ്ട്രീറ്റിലാണ്. നമ്മളെ ഗിവ് അവേന്റെ കാര്യം മറക്കണ്ട. സ്ക്രീൻഷോട്ട് എന്ന വേർഡ് ഞാനിപ്പോ ഈ വീഡിയോയിൽ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കൗണ്ട് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മളെ വീഡിയോസ് കാണുന്ന viewers നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ കാണുന്ന ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ, നമ്മളെ വീഡിയോസ് ഇഷ്ടാവുകയാണെങ്കിൽ ഒരു ലൈക്ക് എങ്കിലും ചെയ്തിട്ട് നമ്മളെ വീഡിയോസ് നമുക്ക് റിപ്ലൈ തരാം നിങ്ങൾക്ക്. അപ്പൊ ഇൻഷാല്ലാ ഇനിയും ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. ഈദിന്റെ കളക്ഷൻസ് ഉണ്ട്, സമ്മറിന്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നാളെയും ഇതുപോലുള്ള ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.